ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഗാസ ഉപരോധം ലംഘിക്കാൻ ശ്രമിച്ചതിന് സൈനിക കസ്റ്റഡിയിലെടുത്ത പ്രവർത്തകർക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസ് നടത്തിയ അതിക്രമങ്ങളുടെ ദൃശ്യങ്ങൾ ഉൾക്കൊള്ളുന്ന വീഡിയോ പ്രദർശിപ്പിക്കാൻ ഉത്തരവിട്ടു. ഇസ്രായേൽ പ്രതിരോധ സേനയുടെ വക്താക്കളുടെ ഓഫീസ് തയ്യാറാക്കിയ നാൽപ്പത്തിമൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ഈ വീഡിയോ കൂട്ടക്കൊലകളും ശരീരങ്ങൾ വികൃതമാക്കുന്നതുൾപ്പെടെയുള്ള അങ്ങേയറ്റം വേദനാജനകവുമായ സെൻസർ ചെയ്യാത്തതുമായ ദൃശ്യങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. ഇതിൽ ഭൂരിഭാഗവും ഹമാസ് തീവ്രവാദികളുടെ ശരീരത്തിൽ ഘടിപ്പിച്ച ക്യാമറകളിൽ നിന്ന് ലഭിച്ച ദൃശ്യങ്ങളാണെന്ന് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വീഡിയോ പ്രദർശിപ്പിക്കാനുള്ള നീക്കം ഇസ്രയേലിന്റെ അന്താരാഷ്ട്ര പ്രതിച്ഛായ മെച്ചപ്പെടുത്താനും ഒക്ടോബർ ഏഴിലെ സംഭവങ്ങളുടെ ഭീകരത ലോകത്തെ ബോധ്യപ്പെടുത്താനുമുള്ള അവരുടെ നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമാണ്. മുൻപും മാധ്യമപ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കും ഈ വീഡിയോ പരിമിതമായ സ്ക്രീനിങ്ങുകളിലൂടെ ഇസ്രായേൽ കാണിച്ചിട്ടുണ്ട്. എന്നാൽ തടവിലാക്കപ്പെട്ട പ്രവർത്തകർക്ക് ഇത് പ്രദർശിപ്പിക്കാനുള്ള തീരുമാനം ശ്രദ്ധേയമാണ്. പിടിയിലായ പന്ത്രണ്ട് പ്രവർത്തകരിൽ പ്രമുഖരായ സ്വീഡിഷ് കാലാവസ്ഥാ പ്രവർത്തക ഗ്രേറ്റ് തൻബെർഗിനെ പേരെടുത്ത് പറഞ്ഞാണ് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് തന്റെ പ്രസ്താവന നടത്തിയത്. ഗ്രേറ്റ എന്ന ജൂതവിദ്വേഷിയും അവരുടെ ഹമാസ് അനുകൂലികളായ സുഹൃത്തുക്കളും തങ്ങൾ പിന്തുണയ്ക്കുന്ന ഹമാസ് എന്ന ഭീകര സംഘടന ആണെന്നും അവർ സ്ത്രീകളോടും പ്രായമായവരോടും കുട്ടികളോടും എന്ത് ക്രൂരതകൾ ചെയ്തുവെന്നും ഇസ്രായേൽ ആർക്കു വേണ്ടിയാണ് പ്രതിരോധിക്കുന്നതെന്നും കാണേണ്ടത് ആവശ്യമാണ്. കാറ്റ്സ് തന്റെ പ്രസ്താവനയിൽ ഇത്തരത്തിലാണ് പറഞ്ഞത്. കപ്പൽ അഷ്ദോദിൽ എത്തുമ്പോൾ ഈ വീഡിയോ അവർക്ക് മുന്നിൽ പ്രദർശിപ്പിക്കാനാണ് മന്ത്രിയുടെ കർശന നിർദ്ദേശം. ഗാസ തീരത്തിനടുത്ത് വെച്ച് കപ്പലിന്റെ നിയന്ത്രണം വേഗത്തിൽ ഏറ്റെടുത്ത സൈനികരെ കാറ്റ്സ് അഭിനന്ദിച്ചു. സൈനികർ കപ്പലിൽ കയറുന്നതിന് മുൻപുള്ള ദൃശ്യങ്ങളിൽ പ്രവർത്തകർ ചെറുത്തുനിൽപ്പ് ഒഴിവാക്കാൻ പദ്ധതി ഇട്ടിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം Greta Thunberg സൈനികർ നൽകിയ സാൻഡ്വിച്ച് സ്വീകരിച്ച് പുഞ്ചിരിക്കുന്ന ഒരു ചിത്രം അവരുടെ പ്രശസ്തമായ തവളത്തൊപ്പിയോടൊപ്പം പങ്കുവച്ചത് സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ഇതിനിടെ ഇസ്രയേലിലെ ബന്ദികളുടെ മോചനത്തിനായി അമേരിക്കയിൽ പ്രതിഷേധങ്ങൾ ശക്തമാവുകയാണ്. Colorado യിലെ ബോൾഡറിൽ നടന്ന ബന്ദി പിന്തുണ കാൽനട യാത്രയിൽ സാധാരണയായി ഏതാനും ഡസൻ ആളുകൾ മാത്രം പങ്കെടുക്കാറുള്ള ഒരു പരിപാടിയിൽ അപ്രതീക്ഷിതമായി നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. Colorado senator John Hickenlooper ഉൾപ്പെടെയുള്ള പ്രമുഖരും ഈ പരിപാടിയിൽ പങ്കെടുത്തത് ശ്രദ്ധേയമായി. ജൂതവിദ്വേഷം അവസാനിപ്പിക്കുക എന്നെഴുതിയ ബോർഡുകളും ഹമാസ് ആദ്യത്തെ ഇസ്രയേലി ബന്ദികളെ തട്ടിക്കൊണ്ടുപോയി അറുന്നൂറ്റി പതിനൊന്ന് ദിവസങ്ങൾ പിന്നിട്ടതിനെ സൂചിപ്പിക്കുന്ന അറുന്നൂറ്റി പതിനൊന്ന് എന്ന് രേഖപ്പെടുത്തിയ സ്റ്റിക്കറുകളും പ്രകടനക്കാർ കയ്യിലേന്തിയിട്ടുണ്ട്.
ആക്രമണം നടന്ന സ്ഥലത്തിനടുത്തുള്ള ഒരു വേദിയിൽ നൂറുകണക്കിന് ആളുകൾ പ്രസംഗങ്ങളും ഗാനങ്ങളും കേൾക്കാൻ ഒത്തുകൂടിയിട്ടുണ്ട്. പരമ്പരാഗത ജൂത ഇസ്രയേലി വിഭവങ്ങൾ വിൽക്കുന്ന കച്ചവടക്കാരും അവിടെയുണ്ടായിരുന്നു. ബന്ദികളുടെ സ്ക്വയർ എന്നടയാളപ്പെടുത്തിയ കൂടാരത്തിൽ ബന്ദികളുടെ ചിത്രങ്ങളും ഇപ്പോൾ അവരെ വീട്ടിലെത്തിക്കുക എന്ന ഹൃദയസ്പർശിയായ അഭ്യർത്ഥനയും ഒഴികെ കസേരകൾ ഒഴിഞ്ഞുകിടന്നു. ബന്ദികളിൽ ഒരാളായ Omri മിരാന്റെ അളിയനായ മോശേലാവി തന്റെ കുടുംബത്തിനു വേണ്ടി വാദിക്കാൻ ധൈര്യം കാണിച്ച പ്രാദേശിക പ്രകടനക്കാരോട് നന്ദി പറഞ്ഞു. മിരാനെ ഒരു സൗമ്യനും സ്നേഹസമ്പന്നനുമായ തോട്ടക്കാരനായും രണ്ട് കൊച്ചുകുട്ടികളുടെ അച്ഛനായും ഭർത്താവായും അദ്ദേഹം വിശേഷിപ്പിച്ചു. ഒരു ജൂത സാംസ്കാരിക ഉത്സവത്തിന്റെ ഭാഗമായാണ് ഈ പരിപാടി നടന്നത്. കഴിഞ്ഞ ആഴ്ച Free Palestine എന്ന് ആക്രോശിച്ച് ഒരാൾ മാർച്ച് ചെയ്തവർക്ക് നേരെ പെട്രോൾ ബോംബുകൾ എറിഞ്ഞതിനെ തുടർന്ന് പതിനഞ്ച് പേർക്ക് പരിക്കേറ്റിരുന്നു. ഈ സംഭവത്തെ തുടർന്ന് ഇസ്രയേലി ബന്ദികളുടെ കഥകൾക്ക് പ്രാധാന്യം നൽകുന്ന രീതിയിൽ ഇത്തവണത്തെ ഉത്സവം പുനരാവിഷ്കരിക്കുകയായിരുന്നു. മുൻകൂട്ടി റെക്കോർഡ് ചെയ്ത വീഡിയോകളിൽ ബന്ദികളുടെ കുടുംബങ്ങൾ ഉത്സവത്തിൽ പങ്കെടുത്തവർക്ക് നന്ദി പറഞ്ഞു. മിരാന്റെ മക്കളിൽ ഒരാൾ ഹിബ്രുവിൽ അച്ഛൻ ഗാസയിൽ നിന്ന് തിരിച്ചെത്തുമ്പോൾ എന്നെ കിൻഡർ ഗാർഡനിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞത് സദസ്സിലുള്ളവരെ കണ്ണീരിലാഴ്ത്തി. അവർ ഈ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും തങ്ങളോട് ഇവിടെ സംസാരിക്കുന്നത് കാണുമ്പോൾ അവരുടെ പിന്തുണ ശരിക്കും അതിശയിപ്പിക്കുന്നതാണ്. ബോൾഡറിന്റെ വടക്കുള്ള ഒരു നഗരത്തിൽ നിന്ന് ഉത്സവത്തിനെത്തിയ ഇസ്രയേലി അമേരിക്കൻ മെരാവ് സുബേലി ഇത്തരത്തിലാണ് പറഞ്ഞത്. നമ്മൾ എത്രമാത്രം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ബോൾഡർ പോലീസ് ഡിപ്പാർട്ട്മെന്റും എഫ് ബി ഐയും ചേർന്ന് ഉത്സവത്തിനും പ്രാദേശിക സിനഗോഗുകൾക്കും ബോൾഡർ ജൂത കമ്മ്യൂണിറ്റി സെന്ററിനും വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയത്. പരിപാടിയുടെ പ്രവേശന കവാടങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥർ കാവൽ നിന്നു. കൂടാതെ സാധാരണ വേഷത്തിലുള്ള ഉദ്യോഗസ്ഥരും ജനക്കൂട്ടത്തിൽ ഉണ്ടാകുമെന്ന് പോലീസ് മേധാവി സ്റ്റീഫൻ റെഡ്ഫേൺ അറിയിച്ചു. സ്റ്റേജിനടുത്തുള്ള ഒരു മേൽക്കൂരയിൽ മൂന്ന് പേർ റൈഫിളുകളുമായി ബൈനോക്കുലറുകൾ ഉപയോഗിച്ച് ജനക്കൂട്ടത്തെ നിരീക്ഷിച്ചു. അതേസമയം ഡ്രോണുകൾ മുകളിലൂടെയും പറന്നു.